വമ്പന്മാരെ കളത്തിലിറക്കിയാണ് ഇത്തവണ രാഷ്ട്രീയ പാർട്ടികളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തീപാറും പോരാട്ടം. തിരുവനന്തപുരം നഗരസഭയിൽ ഉന്നതന്മാരെ, വമ്പന്മാരെ തന്നെ ഇറക്കിയിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസ് ശബരിനാഥനെ പറഞ്ഞതിന് പിന്നാലെ ആർ ശ്രീലേഖയെ തിരുവനന്തപുരത്ത് ബിജെപി സ്ഥാനാർത്ഥിയായി ഇറക്കിയിരിക്കുകയാണ് ബിജെപി. ശാസ്തമംഗലത്ത് മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രമുഖരെ രംഗത്തിറക്കി ബിജെപി. മുൻ ഡിജിപി ആർ ശ്രീലേഖ ശാസ്തമംഗലം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിയാകും. വി വി രാജേഷ് കൊടുങ്ങാനൂരിൽ സ്ഥാനാർത്ഥിയാകും. പത്മിനി തോമസ് പാളയത്ത് മത്സരിക്കും. കോൺഗ്രസ് വിട്ടുവന്ന തമ്പാനൂർ സതീഷ് തമ്പാനൂരിലും മത്സരിക്കും. 67 സ്ഥാനാർത്ഥികളെയാണ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചത്. ഭരിക്കാൻ ഒരവസരമാണ് ബിജെപി ചോദിക്കുന്നതെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റും. ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ഒരു ഭരണം കാഴ്ചവെക്കും. തലസ്ഥാനത്തിന്റെ സാധ്യതകൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഭരണമാണ് ബിജെപി വാഗ്ദാനം ചെയ്യുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത അനന്തപുരി എന്നത് ബിജെപിയുടെ ഉറപ്പാണ്. ഇന്ത്യയുടെ ഏറ്റവും നല്ല നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. നേമം M R Gopan, Vazhuthacaud Latha Balachandran, Pettah P Ashok Kumar, Pattom Anjana, Kudappanakunnu Sheeja J, Kazhakkoottam Kazhakkoottam Anil, Karyavattom Sandhyarani SS എന്നിവരാണ് മത്സരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിനും കുതിപ്പുണ്ട്. ഏരിയ സെക്രട്ടറിമാരെ ഇറക്കിയിരിക്കുകയാണ് സിപിഎം. ഏതായാലും ബിജെപി സ്ഥാനാർത്ഥികൾ ആർഎസ്എസ് സർവേ പ്രകാരം. സിപിഎം സ്ഥാനാർത്ഥി പട്ടികയിൽ ഏരിയ സെക്രട്ടറിമാരായ കെ ശ്രീകുമാർ, വഞ്ചിയൂർ ബാബു, പി ശിവജി എന്നിവർ ഉൾപ്പെടുന്നു. കോൺഗ്രസിന്റെ മുന്നേറ്റം ചർച്ചയായതിനു പിന്നാലെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കരുത്തന്മാരെ തന്നെ കളത്തിലിറക്കിയിരിക്കുന്നത് എന്ന ചർച്ചകളുമുണ്ട്.